പത്ത് മണി വരെ ഞങ്ങൾ തൊഴാൻ നിന്ന്. ഇവിടെ വന്നെ അവരുടെ വി ഐ പികൾ കംപ്ലീറ്റ് കയറി തൊഴണുണ്ട്.
അല്ലെങ്കിൽ സുഹൃത്തുക്കളെ, നമ്മൾ മലയാളികളൊക്കെ ഒരല്പം ഭാഗ്യമുള്ള ആളുകളാണ്. നമ്മുടെ ശബരിമലയിൽ ഒരു കലാപത്തിലെ ശ്രമം തന്നെയായിരുന്നു നമ്മുടെ കേരളത്തിലെ എ ടീമും ബി ടീമും ഒക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ടെന്ന്. കൃത്യമായിട്ട് പറഞ്ഞ സംഘപരിവാറും ഒപ്പം തന്നെ കോൺഗ്രസും അതിനൊപ്പം കൂട്ടുനിന്ന് പറയാം. എപ്പോഴൊക്കെയാണോ സംഘപരിവാറുകാർ നമ്മുടെ ശബരിമലയെ കൂട്ടുപിടിക്കുന്നത്, അപ്പോഴെല്ലാം ഒരു ബി ടീം എന്ന നിലയിൽ ഒരു ബോധവുമില്ലാതെ അതിനൊപ്പം നടക്കുന്ന ഒരാളുകളായിട്ട് നമ്മുടെ കോൺഗ്രസ്സുകാരെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ശബരിമലയിൽ ഇപ്രാവശ്യം നടന്ന പ്രശ്നങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു അഞ്ച് ദിവസം മുമ്പാണ് ഒരു പ്രായമായ ഒരു സ്ത്രീയുടെ ഒരു ബൈറ്റുമായിട്ട് ചാനലുകൾ ആദ്യം ഇറങ്ങി തിരിച്ചത്.
അടി പോലീസുകാരെ അടിച്ചിട്ട് പോലും ഇല്ലേ അവരെ അ- അടിച്ച്. എന്നിട്ട് ഞാൻ പറഞ്ഞു,
ഭയങ്കര തിരക്കാണ് ഇവിടെ, വെർച്വൽ ക്യൂവിലുള്ള ആളുകളാണ് ആദ്യം കയറുന്നത്, വലിയ വി ഐ പികളൊക്കെ ആദ്യം കയറി പോകുന്നു, പോലീസുകാർ പൊതിരെ തല്ലുന്നു എന്നുള്ള വർത്തമാനങ്ങളായിരുന്നു ആദ്യമായിട്ട് ആദ്യ ദിവസം നമ്മൾ എത്തിയത്. അത് എത്രത്തോളം യാഥാർത്ഥ്യമാണ്, അവർക്ക് അടി കിട്ടിയിരുന്നത്, പോലീസുകാർ അങ്ങനെയൊക്കെ പെരുമാറിയോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത്. എന്തായാലും തീർച്ചയായിട്ടും ഒരു ശബരിമല പോലെയുള്ള വിശ്വാസികൾ ഏറ്റവും കൂടുതൽ കയറി വരുന്ന ആ ഒരു സ്ഥലത്ത് പോലീസുകാർ ഒരു തരത്തിലും അത്തരത്തിലുള്ള ഒരു ഇടപെടലുകൾ അവിടെ നടത്താൻ സാധ്യതയില്ലാത്ത പ്രദേശമാണ്. കാരണം ഒരിക്കലും പോലീസിനെതിരെ മുദ്രാവാക്യം വിളിക്കാനോ അല്ലെങ്കിൽ ശബരിമല എന്ന് പറയുന്ന ക്ഷേത്രത്തിനെതിരെ മുദ്രാവാക്യം വിളിക്കാനോ വരുന്ന ആളുകളല്ല, ഭക്തരായിട്ടുള്ള ആളുകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ അതേപോലെയുള്ള ഒരു പെരുമാറ്റമാണ് പോലീസിന്റെ കയ്യിൽ നിന്ന് തന്നെ ഉണ്ടാകാറുള്ളത്. അങ്ങനെയാണെങ്കിൽ ആ ഒരു വാർത്ത എത്രത്തോളം സത്യമാണ് എന്ന രീതിയിലേക്കൊന്നും അന്വേഷണം പോയിട്ടില്ല. അത്ര മടി കിട്ടിയ സീനുകളും മറ്റും നമുക്ക് കിട്ടിയിട്ടില്ല. സി സി ടി വി ഒക്കെ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അത്തരം സീനുകളൊക്കെ നമ്മുടെ കേരളത്തില് വൈറലാക്കാൻ വേണ്ടി നടക്കുന്ന ആളുകളുണ്ട്, അതായത് സുവർണാവസരം തേടി നടക്കുന്ന ആളുകളുണ്ട് എന്നതിനാൽ തന്നെ അത് വൈറലാവേണ്ടതായിരുന്നു. അത് വൈറലായിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഏകദേശം ഒരു ദിവസം കഴിഞ്ഞപ്പോഴോ നമ്മുടെ ഇപ്പോൾ നമ്മുടെ നവകേരള യാത്ര കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നവകേരള യാത്രയ്ക്കാണ് പോലീസുകാർ മുഴുവൻ എത്തുന്നത്. ആകെ അറുന്നൂറ്റി അമ്പത് പോലീസുകാരെ മാത്രമാണ് അവിടെ നിശ്ചയിച്ചിരിക്കുന്നത് ശബരിമല ശബരിമലയിൽ. അവിടെ അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. പതിവിൽ കവിഞ്ഞ തിരക്ക് നമ്മുടെ ഇപ്രാവശ്യമുണ്ട്, എല്ലാ പ്രാവശ്യവും ഈ ശബരിമല എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്ത് ഉണ്ടാവുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു സീസണിൽ മാത്രം ആളുകൾ കയറുന്ന ഒരു സ്ഥലമാണ്. മാസം മാസം തുറക്കുന്നുണ്ടെങ്കിലും ഇത്രയും അധികം ആളുകളൊന്നും ആ സമയത്ത് അവിടേക്ക് പോകാറില്ല. സീസൺ ആവുമ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രമല്ല, നമ്മൾ അയൽ സംസ്ഥാനത്തു നിന്നൊക്കെ ആളുകൾ അവിടേക്ക് തിങ്ങിക്കൂടി വരാറുണ്ട്. ഈ ഒരു വരവ് അധികമാവുമ്പോൾ അതൊരു ശബരിമല എന്ന് പറയുന്ന ഒരു പശ്ചിമഘട്ട മലനിരയുടെ വനപ്രദേശമാണ്. കൂടുതലായിട്ട് വരുന്ന ആളുകൾക്ക് ആ വനം കയ്യേറിക്കൊണ്ട് വലിയ റോഡുകളും മറ്റൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കത്തില്ല. ഉള്ള റോഡ് വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ മറ്റോ അല്ലെങ്കിൽ ഇവരൊക്കെ വരുന്നതിന് മുമ്പ് അതൊന്നുകൂടി ക്ലീൻ ആക്കാൻ മാത്രമാണ് സാധിക്കുക. അത് ഗവൺമെന്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും കണക്കിലെടുക്കില്ല. ആളുകളൊക്കെ ഏറ്റവും കൂടുതൽ തിങ്ങിക്കേറി വന്നു. അവിടെ നടക്കുന്നത് നിലയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ബസ്സുകളൊക്കെ നിർത്തുക. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് K S R T C ബസ്സുകളാണ് പോകുന്നത്. അവിടേക്ക് പ്രൈവറ്റ് ബസ്സുകളൊക്കെ കൂടുതലായിട്ട് പമ്പയിലേക്ക് എത്തുകയാണെങ്കിൽ അവിടെ പിന്നെ ഒരു പ്രദേശം ഉണ്ടാവില്ല നിൽക്കാനായിട്ട്. അവിടെ തിങ്ങിക്കൂടിയിട്ട് കൂടുതൽ തിരക്കിലേക്ക് എത്തിക്കുമെന്നതിനാലാണ് ഇങ്ങനത്തെ ഒരു സൗകര്യം അവിടെ ഒരുക്കിയത്. പക്ഷെ ആ സൗകര്യം പോലും വൃത്തിയായിട്ടും നീറ്റായിട്ടും ഉപയോഗിക്കാൻ വരുന്ന ആളുകൾ ശ്രമിക്കുന്നില്ല എന്നതും, ഒപ്പം തന്നെ അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാകുന്നത്, ചില വിഷക്കോലുകളൊക്കെ ഇറങ്ങിയിട്ട് എങ്ങനെയാണ് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കേണ്ടത് എന്ന് മാത്രമാണ് അവിടെ നടക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഇതൊരു കലാപത്തിനുള്ള ശ്രമമായിരുന്നു എന്നർത്ഥം. ആ ഒരു കലാപശ്രമം വിജയിക്കാതെ പോയതിലുള്ള വിഷമം ഈ സുവർണാവസരം കാത്തു നിൽക്കുന്ന എ ടീമിനും ബി ടീമിനും ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് പറയുന്നത് അറുന്നൂറ്റമ്പത് പോലീസുകാരല്ല, തൊള്ളായിരത്തി അമ്പത് പോലീസുകാരാണ് അവിടെ നിശ്ചയിച്ചിരിക്കുന്നത് ഇപ്രാവശ്യം. അത് കഴിഞ്ഞ പ്രാവശ്യമുള്ളതിനേക്കാൾ നൂറ്റി തൊണ്ണൂറോളം പോലീസുകാർ അധികമാണ്
കോവിഡിന് മുൻപ് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലത്ത് അവിടെ സന്നിധാനത്തും പമ്പയിലും നിലക്കലും എല്ലാം കൂടി പതിനൊന്നായിരത്തി നാനൂറ്റി പതിനഞ്ച് പോലീസുകാരെയാണ് ഡ്യൂട്ടിക്കായി വിന്യസിച്ചത്. അത് കഴിഞ്ഞ വർഷമായപ്പോൾ, കോവിഡ് കഴിഞ്ഞിട്ട് കഴിഞ്ഞ വർഷം പതിനാറായിരത്തി എഴുപത് പോലീസുകാരെ വിന്യസിച്ചു.
ഇപ്രാവശ്യം അവിടെ നമ്മുടെ ഡ്യൂട്ടിക്കായിട്ട് ഇട്ടുള്ളത്. അത് ഓരോ വർഷം തിരക്ക് കൂടാൻ സാധ്യതയുണ്ട്. അവിടേക്ക് ആളുകളെ കൂടുതലായിട്ട് നിയന്ത്രിക്കാൻ വേണ്ടി പോലീസുകാരുടെ എണ്ണം കൂട്ടണം എന്നുള്ള കാര്യം വളരെ യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. ഇനി അതില്ലെങ്കിൽ അത് കൂടുതലായിട്ട് അവിടെ ആളുകൾ വെക്കുകയും ചെയ്യും തിരക്ക് കൂടുന്നതിനനുസരിച്ച്. ഈ നമ്മുടെ ജനങ്ങൾക്കിടയിൽ കൃത്യമായിട്ടൊരു തെറ്റിദ്ധാരണ പരത്തുക എന്നുള്ളത് മാത്രമായിരുന്നു അതിന്റെ ശ്രമം. കാരണം നവകേരള യാത്രയ്ക്കാണ് കൂടുതൽ പോലീസുകാർ പോകുന്നത്, ഏതിനെത്തുന്നില്ല, നമ്മുടെ ശബരിമലയ്ക്ക് വിശ്വാസികളെ സംരക്ഷിക്കുന്നില്ല എന്നുള്ള പറയുന്ന വർത്തമാനം എങ്ങനെ എത്തിക്കണം. ഒപ്പം തന്നെ ചില ആളുകളൊക്കെ സംഘപരിവാർ ചില ബസ്സിലൊക്കെ, തമിഴ്നാട്ടുകാരൊക്കെ വരുന്ന ബസ്സിലൊക്കെ കയറിയിട്ട് നിങ്ങൾ ശബരിമലയിൽ പോയിട്ട് കാണിക്കയിടരുത്.
ஏழைன்னு கொடுங்க, காலு கையில பட்டினி கிடக்கு அவங்களுக்கு கொடுங்க, ஐயப்பனுக்கு பணம் வேண்டாம், ஒரு ரூபாயும் போடக்கூடாது. நீங்க போனதுன்னா நீங்க பேப்பர்ல உங்க அட்ரஸ் எழுதிட்டு பின்னாடி சாமியை சொன்ன இப்ப ஒரு நூத்தொண்ணூறு வாய்ஸம் இல்ல நாற்பது வாய்ஸ் நாற்பத்தி நூறு வருஷம் எழுதி உண்டியில போடுங்க. அதுதான் ஐயப்பனுக்கு போதும். ஏன் பைசையும் போடுது. அந்த பைசா வாங்கி நம்ம ஹிந்து காலத்தை கண்டிக்கிறோம். கேரளா சர்க்கார் பினராயி விஜயன் சிபிஎம் அவரு நம்ம பைசா ஹிந்து பைசா வாங்கிட்டு நம்ம.
മനസ്സിലാക്കണം, നമ്മുടെ ദേവസ്വം എന്ന് പറയുന്ന ട്രസ്റ്റിന്റെ കീഴിൽ ആയിരത്തി ചില്ലറ അമ്പലങ്ങളുണ്ട്. ഈ അമ്പലങ്ങൾക്കെല്ലാം ഈ കാണിക്കയുടെ ഭാഗമായി കിട്ടുന്ന പൈസ കൊണ്ടാണ് ആ അമ്പലങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന പൂജാരിമാർക്കും അതിന്റെ വിശ്വാസികളും മറ്റൊക്കെ പണം ചെലവഴിക്കുന്നത്. ആ അമ്പലത്തിന്റെ നവീകരണത്തിനും മറ്റൊക്കെ നടക്കുന്ന ഈ ഒരു പണം കൊണ്ടാണ്, അല്ലെ ഗവൺമെന്റിന്റെ പണം കൊണ്ടല്ല, ഈ ഒരു ദേവസ്വം ബോർഡിന്റെ പണം കൊണ്ടാണ്. അല്ലെ ഈ ദേവസ്വം ബോർഡിന്റെ പണം ഗവൺമെന്റ് എടുക്കാൻ കഴിയത്തില്ല. ഇങ്ങനെ ഈ പണം ഇടല് നിന്ന് കഴിഞ്ഞാൽ പിന്നീട് ഗവൺമെന്റ് നമ്മുടെ പൊതുവായിട്ട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന പണം മുഴുവൻ ഗവൺമെന്റ് ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കും. ഈ വിശ്വാസികൾക്ക് മാത്രമാണ് ഉപയോഗിക്കേണ്ട ഗതികേട് വരും എന്നുള്ളതാണ്. അപ്പോ ഇങ്ങനെ പണം ഇടാതിരിക്കുന്നതോട് കൂടിയിട്ട് ഈ സംഘപരിവാർ ചെയ്യുന്നത് ഹിന്ദുക്കളെ ദ്രോഹിക്കുന്ന ഒരു പരിപാടിയാണ്. അത് ഈ ഹിന്ദു ഈ ശരിയായിട്ടുള്ള വിശ്വാസികളെ കേട്ടോ, ശരിയായിട്ടുള്ള വിശ്വാസികളെ ദ്രോഹിക്കുന്ന പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ശരിയായ വിശ്വാസികളായിട്ടുള്ള ഈ പൂജാരിമാർക്കും കഴകത്തിനും അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകൾക്കൊന്നും ശമ്പളവും പെൻഷനും കൊടുക്കാൻ പറ്റാത്തൊരു ഗതികേട് വരും ഈ കാണിക്കയിടാതിരുന്നു കഴിഞ്ഞാൽ. അപ്പൊ ഇങ്ങനത്തെ ദ്രോഹമാണ് അപ്പുറത്ത് നടക്കുന്നതെന്നുള്ള യാഥാർത്ഥ്യം ആളുകൾ മനസ്സിലാക്കുന്നില്ലാണ് ഒരു കാര്യം. ഒപ്പം തന്നെയാണ് നമ്മൾ രണ്ട് ദൃശ്യങ്ങൾ കണ്ടത്. ഒരു കുഞ്ഞ് കരയുന്നത് ബസ്സിൽ.
പ്രചരിപ്പിച്ചത് നമ്മുടെ ഉത്തരേന്ത്യയിൽ മുഴുവൻ ട്വിറ്ററിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. ഉത്തരേന്ത്യയിൽ ഈവൻ നമ്മുടെ ഇവിടെയുള്ള ബി ജെ ബി ജെ പിയുടെ ചില നേതാക്കന്മാരൊക്കെ പ്രചരിപ്പിച്ചത് അത് മനഃപൂർവ്വം തന്നെയാണ് കേട്ടോ പ്രചരിപ്പിച്ചത്. ഇങ്ങനെയായിരുന്നു, തിക്കി കൂടിയിട്ട് കൊണ്ടുപോകുന്ന കാരണം കുഞ്ഞ് വേദന എടുത്ത് കരയുന്നു, പോലീസുകാർ ഉപദ്രവിക്കുന്നു. ഒരു പോലീസുകാരെ എന്താണ് കാര്യം എന്ന് അറിയാൻ വേണ്ടി അവിടേക്ക് വരുന്നുണ്ട്. കൃത്യമായിട്ട് ആ കുട്ടിയുടെ കാര്യം മനസ്സിലാക്കുകയും കുട്ടിയുടെ അച്ഛനെ കാണാതായതാണ്. അച്ഛനെ പുറത്തേക്ക് എന്തോ മേടിക്കാൻ പോയതാണ്. തിരിച്ചു വരുന്നതിന് മുമ്പ് വണ്ടി എടുക്കുമ്പോൾ കുട്ടി പെട്ടെന്ന് അച്ഛനെ കാണാതെ കരഞ്ഞുപോയി. ഇതാണ് ഉണ്ടായ കാര്യം എന്ന് പോലും തിരിച്ചറിയാതെ അത് പോലീസിന്റെയും അല്ലെങ്കിൽ ആ തിരക്കിന്റെ ഉപദ്രവം മൂലമാണ് ആ കുഞ്ഞ് കരഞ്ഞുപോയത്. കുട്ടികളടക്കം, കുട്ടികളായിട്ടുള്ള സ്വാമിമാരടക്കം നമ്മുടെ കേരളത്തിൽ ഉപദ്രവിക്കുന്നു എന്ന രീതിയിലാണ് ഉത്തരേന്ത്യയിലെ ഈ ഒരു വാർത്ത പടർന്നതെങ്കിൽ ഇതിന്റെയൊക്കെ പുറകിൽ കൃത്യമായിട്ടുള്ള അജണ്ട ഉണ്ട് എന്ന് തന്നെയാണ്. ഇത് ആർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമായിട്ട് പോലും. രണ്ടാമതൊരു ദൃശ്യം കൂടിയുണ്ട്. അത് ശബരിമലയിൽ വെച്ചിട്ടാണ്. അച്ഛനെ കാണാനില്ല, അച്ഛൻ മിസ്സായിരിക്കുന്നു. അച്ഛൻ അപ്പോഴത്തേക്കിന് വേറെ സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അവസാനം കുട്ടീനെ അവിടെ വിളിച്ചിരുത്തി കുട്ടിയുടെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിച്ച് പോലീസുകാരെ വിളിച്ചു അച്ഛനെ ബന്ധപ്പെട്ടു. അച്ഛൻ തിരിച്ചു വന്ന് കുട്ടിയെ കൊണ്ടുപോകുന്ന വളരെ ഭംഗിയുള്ള കാഴ്ച കൂടി നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കെ ഇതൊന്നുമല്ല അവിടെ നടക്കുന്നത്. കൃത്യമായിട്ട് അവിടെ ഹിന്ദു പീഡനമാണ് നടക്കുക എന്നുള്ള ഒരു വാർത്ത, അത്തരത്തിലൊരു വാർത്ത പ്രചരിപ്പിക്കുകയും എങ്ങനെയെങ്കിലും ആ ഒരു പ്രദേശത്ത് ഒരു കലാപം നടത്തുകയും ആ കലാപത്തിന്റെ ഭാഗമായിട്ട് ചില ആളുകൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സുവർണാവസരം കിട്ടുകയും ആ സുവർണാവസരത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ ഒരു അധികാരം പിടിച്ചടക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു ശ്രമം നടത്തുകയും ചെയ്യുകയാണ് സത്യം പറഞ്ഞാൽ അവർ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇപ്പൊ അതൊക്കെ കെട്ടടങ്ങിയിരിക്കുന്നു. നമ്മൾക്കിപ്പോ അതിന്റെ സത്യ വാർത്തകളൊക്കെ ഏകദേശം എത്തിയിരിക്കും. പക്ഷെ എന്നിട്ടും ഇത് ഇതാണ് സത്യാവസ്ഥ എന്ന് തിരിച്ചറിയാതെ പോകുന്ന ഒരുപാട് കുഷ്മാണ്ഡങ്ങളുണ്ട് എന്നുള്ളതാണ്. അവരെ നമുക്ക് തിരുത്താൻ സാധിക്കത്തില്ല. ഏറ്റവും വലിയ അത്ഭുതം, ഈ ആർ എസ് എസ്കാർ ഈ ഒരു പണിയെടുക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. അവർക്ക് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. അവരൊപ്പം ബി ടീം എന്ന നിലയ്ക്ക് ഈ കോൺഗ്രസ്സുകാരിലെ പല ആളുകളും പോകുന്ന എന്തുകൊണ്ട് എനിക്ക് മനസ്സിലാവില്ല. ഇപ്പൊ തന്നെ എന്റെ ഫേസ്ബുക്കിന് താഴെ പലപ്പോഴും ഇത്തരം പോസ്റ്റുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർ വന്നിട്ടാണ് മറുപടി പറയുന്നത്. ഏഹ് അവർ ഏകദേശം ഭാവിയിൽ താമര മോഹിക്കുന്ന ആളുകളായിട്ട് മാറുന്നുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എന്തായാലും നമ്മൾ രക്ഷപ്പെട്ടു എന്നുള്ള സന്തോഷ വാർത്ത നന്നായിട്ട് നമ്മൾ പ്രചരിപ്പിക്കേണ്ടതാണ്. ബൈ.